പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്ന്. എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞാൻ കർമ്മലമലയിലെ കന്യകയായ അമ്മയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ദിവ്യ ഉണ്ണിയെ നോക്കുവിൻ. അവൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജനിച്ചത്. മക്കളെ, നിങ്ങൾ യഥാർത്ഥ ഉത്തരീയം ധരിക്കുക. അത് കമ്പിളിയും തുണിയും ഉപയോഗിച്ച് നിർമ്മിച്ചതായിരിക്കണം. ഉത്തരീയം എൻ്റെ മക്കൾ മറന്നുപോയിരിക്കുന്നു. അവർ ജപമാലയാണിപ്പോൾ ധരിക്കുന്നത്. മക്കളെ, ഉത്തരീയം ധരിക്കുവിൻ, ജപമാല പ്രാർത്ഥിക്കുവിൻ. ഞാൻ ഉത്തരീയവും ജപമാലയും കൊണ്ട് ലോകത്തെ രക്ഷിക്കും. പരിശുദ്ധ കുർബാന, പരിശുദ്ധ ജപമാല, ഉത്തരീയം, ഈ മൂന്നായുധങ്ങൾ മുറുകെ പിടിക്കുക. വിശുദ്ധ ഗ്രന്ഥം വായിക്കുക, ദൈവവചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. മക്കളെ, ഉത്തരീയം ധരിക്കുക. ഇതെൻ്റെ സ്നേഹത്തിൻ്റെയും രക്ഷയുടെയും അച്ചാരമാണ്. ഉത്തരീയം ധരിക്കുന്ന ഒരാത്മാവ് പോലും നശിച്ചു പോവുകയില്ല. മക്കളെ, പരിശുദ്ധ ജപമാലയും ഉത്തരീയവും ബാഹ്യമായി നിങ്ങൾക്ക് കാണാവുന്നതും ആത്മീയമായി വളരെ ശക്തിയുള്ളതുമാണ്. നിങ്ങൾക്ക് ധരിക്കാനുള്ളവ ഞാൻ നൽകിയിട്ടുണ്ട്. അത് ഉത്തരീയമാണ്. പണ്ട് കേരള സഭ ഉത്തരീയ ഭക്തിയുടെ നിറവിലായിരുന്നു. ഇപ്പോൾ കേരളീയ സഭ ഉത്തരീയം മറന്നുപോയിരിക്കുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ഉത്തരീയം എന്താണെന്ന് പോലും അറിയില്ല. മാതാപിതാക്കളാണ് ഉത്തരീയം ധരിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഉത്തരീയം എന്താണെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളെ നിത്യനരകത്തിൽ നിന്ന് രക്ഷിക്കാൻ സ്വർഗീയ പിതാവിൻ്റെ പക്കൽ നിന്ന് വിശേഷാൽ അനുകൂലത്താൽ ഞാൻ വാങ്ങിച്ച സ്വർഗീയ വസ്ത്രമാണ് ഉത്തരീയം. അത് കേവലം ഒരാഭരണമല്ല, പിന്നെയോ കർമ്മല മാതാവിൻ്റെ സ്ഥാനവസ്ത്രം തന്നെയാണ്. കർമ്മലോത്തരീയം കർമ്മല സന്യസ്തർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് എൻ്റെ എല്ലാ മക്കൾക്കും വേണ്ടിയുള്ളതാണ്. ജപമാലനാഥയായ സമാധാനരാജ്ഞിയും ദൈവകരുണയുടെ മാതാവുമായ പരിശുദ്ധി അമ്മ വെളിപ്പെടുത്തി തന്ന കർമ്മലനാഥയോടുള്ള പ്രതിഷ്ഠാജപം. കുഞ്ഞുങ്ങളെ, എൻ്റെ ഉത്തരീയം ധരിക്കുന്നവർ എല്ലാ ദിവസവും ഇത് പ്രാർത്ഥിക്കുക. കർമ്മലനാഥേ, ഉത്തരീയ റാണി, ഞങ്ങൾ അങ്ങേ ഉത്തരീയത്താൽ അങ്ങേ വിമല ഹൃദയത്തോട് ചേർത്ത് ബന്ധിക്കുന്നു. അങ്ങേ ഉത്തരീയം അണിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. കർമ്മലസഭയുടെ അലങ്കാരമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അലങ്കരിക്കണമേ. പൂക്കളോ അസംസ്കൃത വസ്തുക്കളോ കൊണ്ടല്ല, പ്രാർത്ഥനയും പരിത്യാഗവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ അമ്മ അലങ്കരിക്കണമേ. കാർമലിലെ ഫലസമൃദ്ധമായ മുന്തിരി ഞങ്ങളുടെ ഹൃദയമാകുന്ന വൃക്ഷത്തിൽ നല്ല രുചിയുള്ള കൃപയുടെ പഴങ്ങൾ ഉണ്ടാകാൻ കൃപ ചെയ്യണമേ. കർമ്മല റാണി, ഏറ്റവും മധുരമുള്ള അമ്മേ, ഞങ്ങളുടെ ഈ പ്രതിഷ്ഠ സ്വീകരിച്ചാലും ഞങ്ങളെല്ലാവരും അങ്ങേക്കുള്ളവർ ആകുമെന്നും അങ്ങേ പുത്രന്റെ തിരുവചനങ്ങൾ അനുസരിക്കുമെന്നും ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങൾ പാപത്തെ വെറുക്കുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാനും ഞങ്ങൾ സന്നദ്ധരായിരിക്കുന്നു. ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, വിശുദ്ധ അൽഫോൻസാമ്മേ, വിശുദ്ധ സൈമൺ സ്റ്റോക്കേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.
കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക. കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക. നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. ആ.